Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, ഈ ആഴ്ചയിലെ അവസാനത്തെ ട്രേഡിംഗ് ദിവസമായിട്ടുള്ള വെള്ളിയാഴ്ചയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. സോ ഇന്നലെയും നിഫ്റ്റിയിൽ വലിയ വ്യത്യാസ വ്യത്യാസങ്ങളൊന്നും ഇല്ലാതെയുള്ള ക്ലോസിംഗ് തന്നെയാണ്. ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. ഇന്നലെ വീക്കിലി എക്സ്പയറി ആയിരുന്നു. എന്നിട്ട് കൂടി നിഫ്റ്റിയിൽ വലിയ രീതിയിലുള്ള വൊളറ്റാലിറ്റി നമ്മൾ കണ്ടിട്ടില്ല. ലോവർ ലെവലിൽ നിന്നും ശക്തമായിട്ടുള്ള റിക്കവറി വന്നു. പക്ഷേ ഇന്നലെയും ഇരുപത്തി മൂവായിരത്തിന് മുകളിലുള്ള ക്ലോസിംഗ് നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് വരെയുള്ള ഷോർട്ട് കവറിംഗ് റാലി പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അത് നടന്നില്ല. സോ ഇപ്പോഴും നിഫ്റ്റിയിൽ നിന്നും ആ ഒരു നെഗറ്റീവ് സൈഡ് പോയില്ല എന്ന് വേണം തന്നെ കരുതാൻ. ഏതായാലും പുതിയ ആഴ്ചയിലേക്കും അതുപോലെ തന്നെ മന്ത്ലി എക്സ്പയറിയിലേക്കും നമ്മൾ കടക്കുകയാണ് അടുത്ത ആഴ്ചയോടുകൂടി. അപ്പോൾ ഇന്ന് ഇനിയൊരു പുതിയ റാലിക്കുള്ള വകുപ്പുണ്ടോ എന്നുള്ളതാണ് നമുക്ക് ആദ്യം നോക്കേണ്ടത്. സോ നിഫ്റ്റിയിൽ ഇന്നലെ പത്തൊൻപത് പോയിന്റ് നഷ്ടം, സെൻസെക്സിൽ ഇരുന്നൂറ്റി മൂന്ന് പോയിന്റ് നഷ്ടം, ബാങ്ക് നിഫ്റ്റിയിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് നഷ്ടം. നേരെ മറിച്ച് മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ ഇന്നലെയും ഒരു പോസിറ്റീവ് മൊമെന്റം കണ്ടു. അതുകൊണ്ട് തന്നെ ഒരുപാട് മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ നേട്ടമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് എന്താണ് നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഗ്ലോബൽ ഫ്രണ്ടിൽ നിന്നും വലിയ നെഗറ്റീവുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതേസമയം അതേസമയം ഇന്നലെയും വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ സെല്ലിംഗ് സൈഡിൽ തന്നെയാണ്. മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വന്നിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് മൂവായിരത്തി തൊള്ളായിരത്തി ഏഴ് കോടി രൂപയുടെ ബൈങ്ങും നടത്തിയിരിക്കുന്നു. എഫ് ഐ ഐസിന്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ എഫ് ഐ ഐ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും അവർക്ക് ഫ്യൂച്ചർ മീൻസ് പോസിറ്റീവ് ഫിഗേഴ്സും അതേസമയം ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും നെഗറ്റീവ് ഫിഗറുമാണുള്ളത്. പക്ഷേ ഓവറോൾ ഡാറ്റ നോക്കുകയാണെങ്കിൽ അവരുടെ സെല്ലിങ്ങിന്റെ ഒരു അഗ്രഷൻ അല്ലെങ്കിൽ ഒരു അഗ്രസീവ്നെസ് കുറഞ്ഞതായിട്ട് കാണുന്നു. അത്രമാത്രം ഒരു കഠിനമായിട്ടുള്ള സെല്ലിംഗ് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതേസമയം ഇനി ബൈങ്ങിലേക്ക് വരാനുള്ള കാര്യങ്ങൾ ഗ്ലോബൽ മാർക്കറ്റ് പോസിറ്റീവായിട്ട് കൂടി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ബൈങ് വരുന്നില്ല എന്നുള്ളത്. ഇന്നലെ ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ഗ്ലോബൽ ട്രെൻഡിൽ നിന്നുള്ള ട്രംപ് തന്നെയായിരുന്നു. യു എസ് യു എസിൽ വന്നിരിക്കുന്ന ഒരു ഇന്റർവ്യൂ, അതിൽ ഇലോൺ മസ്ക് ഉണ്ടായിരുന്നു, ട്രംപ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും സംസാരിക്കുന്നതിനിടയിൽ ടെസ്ല ഇന്ത്യയിൽ ഏപ്രിലോട് കൂടി ലോഞ്ച് ആകും എന്നുള്ള വാർത്ത നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ പരസ്യമായിട്ട് ട്രംപ് ഇലോൺ മസ്കിനോട് പറയുകയുണ്ടായി, നിങ്ങൾ ഇന്ത്യയിലേക്ക് പോയി ചെയ്യുന്നത് വേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ അത് നിങ്ങൾ ചെയ്യുന്നത് ചെയ്യേണ്ട ചെയ്യേണ്ടാ ചെയ്യേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ, അതായത് ടെസ്ലയോട് ഇന്ത്യയിലേക്ക് പോകേണ്ട എന്ന രീതിയിലേക്കുള്ള ഒരു നെഗറ്റീവ് കമന്റ്സ് അവിടെ വരികയുണ്ടായി. അപ്പോൾ ഇപ്പോഴും ഇന്ത്യയോടും അതുപോലെ തന്നെ ഈ പറയുന്ന വ്യാപാര കരാറുകളൊക്കെ തന്നെ ഇന്ത്യക്കെതിരെ വരാനുള്ള സാധ്യതകൾ ട്രംപിന് ഇപ്പോഴും അമർഷമുണ്ട് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ട്രംപ് വിചാരിച്ചതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല, ഇന്ത്യയിൽ ഇപ്പോഴും ഒരു നെഗറ്റിവിറ്റി ഇന്ത്യക്കെതിരെ ട്രംപിന്റെ മനസ്സിലുണ്ട് എന്നുള്ളൊരു ആശങ്ക ഒരു ടോക്ക് ഓഫ് the town ആയിരുന്നു ആ ഒരു ഇന്റർവ്യൂ. അത് ഒരു ഒരു തരത്തിൽ നിഫ്റ്റി അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് നെഗറ്റീവായിട്ട് എടുക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു നെഗറ്റിവിറ്റി നമ്മൾ ഇന്നലെയും കണ്ടു. അല്ലാതെ വേറെ ഒരു കാരണവശാലും നെഗറ്റിവിറ്റി നമുക്ക് വരാനുണ്ടായിരുന്നില്ല. എഫ് ഐ I sellings കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഗ്ലോബൽ മാർക്കറ്റുകളൊക്കെ തന്നെ പോസിറ്റീവായിരുന്നു. അമേരിക്കൻ മാർക്കറ്റുകളൊക്കെ ഓൾ ടൈം ഹൈയിലൊക്കെ ആയിരുന്നു ക്ലോസ് ചെയ്തിരുന്നത്, എസ് ആൻഡ് പി ഫൈവ് hundred ഒക്കെ. പക്ഷേ എന്നിട്ട് കൂടി നമ്മളൊരു നെഗറ്റീവ് ഗ്രൂപ്പിലേക്ക് പോയി എന്നുള്ളതാണ്. ഇന്ന് ഇപ്പോൾ നോക്കുന്ന സമയത്ത് അമേരിക്കൻ വ്യാപാരം അല്ലെങ്കിൽ അമേരിക്കൻ വിപണികൾ ക്ലോസ് ചെയ്തിരിക്കുന്നത് നെഗറ്റീവായിട്ടാണ്. ഡോ ജോൺസ് ഏകദേശം നാനൂറ്റി അൻപത് പോയിന്റോട് കൂടി ഇറങ്ങിയിട്ടാണുള്ളത്. അമേ U S U S European മാർക്കറ്റുകൾ നൂറ്റി പതിനെട്ട് പോയിന്റോളം ഡാക്സ് ഇറങ്ങിയിട്ടാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. നമ്മുടെ സിംഗപ്പൂർ നിഫ്റ്റി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു പോയിന്റിന്റെ നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഗോൾഡിൽ ഇന്നും ഏകദേശം മൂന്ന് ഡോളറിന്റെ അപ്സൈഡോട് കൂടി രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഡോളറിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത് ഔൺസിന്. ഇപ്പോൾ അമേരിക്കയിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം അമേരിക്കയിൽ സ്റ്റാഗ്ഫ്ലേഷൻ എന്ന് പറയുന്ന ഒരു ഇഫക്റ്റ്, അതായത് ഒരേ സമയം എക്കോണമിയിൽ സമ്പദ് വ്യവസ്ഥതയിൽ പണപ്പെരുപ്പവും അതുപോലെ തന്നെ മന്ദതയും ഉണ്ടാകുന്ന ഒരവസ്ഥ, മന്ദീഭവം അല്ലെങ്കിൽ എക്കോണമിക്സിലൂടെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു സിറ്റുവേഷനാണ്. അതായത് ഒരേ സമയം എക്കോണമിയിൽ ഇൻഫ്ലേഷനും അതുപോലെ തന്നെ സ്റ്റാ സ്റ്റാഗ്നേഷനും ഉണ്ടാവുക എന്നുള്ളതാണ്. ഇൻഫ്ലേഷൻ സാധാരണയായിട്ട് എക്കോണമിയിൽ വരുന്ന സമയത്ത് എക്കോണമിയിൽ ഗ്രോത്ത് ഉണ്ടാകും. അതേസമയം ഇൻഫ്ലേഷൻ കുറക്കാൻ വേണ്ടി ഗവൺമെൻറ് ചെയ്യുന്ന സമയത്ത് അത് ഗ്രോത്തിനെ ബാധിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഇൻഫ്ലേഷൻ നിൽക്കുന്നു, അതേസമയം ഗ്രോത്ത് സ്റ്റാഗ്നൻ്റ് ആയിട്ട് പോകുന്നു എന്നുള്ള അവസ്ഥയാണ്. ഗവൺമെൻറ്റിന് നിസ്സായ ഈ ട്രംപിൻ്റെ ഈ പോളിസികൾ അമേരിക്കൻ എക്കോണമിയിലേക്ക് സ്റ്റാഗ്നേഷൻ സ്റ്റാഗ്ഫ്ലേഷൻ കൊണ്ടുവരുമോ എന്നുള്ള ഒരു ഭയം മാർക്കറ്റിലുണ്ട്. പ്രത്യേകിച്ചും ബാങ്ക് ഓഫ് അമേരിക്കയൊക്കെ നടത്തിയിരിക്കുന്ന ചില സർവേകളിൽ വീണ്ടും അമേരിക്ക തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ പോലെ വീണ്ടും സ്റ്റാഗ്ഫ്ലേഷനിലേക്ക് പോകുമോ എന്നുള്ള ഭയം ഉടലെടുത്തിട്ടുണ്ട്. അത് ഇന്ത്യൻ മാ അമേരിക്കൻ മാർക്കറ്റിനെ ഇൻവെസ്റ്റേഴ്സും അതുപോലെ തന്നെ ഫണ്ട് മാനേജേഴ്സ് അടക്കം അതിലേക്ക് വിരൽ ചൂണ്ടുന്നതായിട്ട് കാണുന്നു. പ്രത്യേകിച്ചും ട്രംപിന്റെ ഈ ഒരു പോളിസി കൊണ്ട് ഇൻഫ്ലേഷൻ അതുപോലെ തന്നെ തുടർന്നേക്കാം, അതേസമയം ഗ്രോത്തിനെ കാര്യമായിട്ട് ബാധിക്കും എന്നുള്ള ആശയമാണിത് വന്നത്. ഇത് രണ്ടും ഒരേപോലെ വരികയാണെങ്കിൽ ഇൻഫ്ലേഷൻ കുറയാതെ നിൽക്കുന്നു, അതേസമയം ഗ്രോത്ത് മുമ്പോട്ട് പോകുന്നില്ല എന്നുള്ള അവസ്ഥ വരികയാണെങ്കിൽ അമേരിക്കയിൽ സ്റ്റാഗ്ഫ്ലേഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ള വില വിലയിരുത്തലുകൾ, എക്കണോമിസ്റ്റിന്റെ ഭാഗത്തുനിന്നുള്ള വിലയിരുത്തലുകൾ അമേരിക്കൻ വിപണിയിൽ വീണ്ടും ഒരു നെഗറ്റീവായിട്ട് വന്നിരിക്കുകയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു, പല എക്കണോമിസ്റ്റുകളും അനലൈസുകളും അനലിസ്റ്റുകളും അതിനെ അനുകൂലിക്കുന്നു എന്ന് വേണം പറയാൻ. അതേസമയം ചില വാദങ്ങളുമുണ്ട്. ട്രംപിന്റെ ഈ ഒരു ആന്റി ടെറർ അല്ലെങ്കിൽ ആന്റി റെസിപ്രോക്കൽ പോളിസി, ടാരിഫ് പോളിസികൾ ഷോർട്ട് ടേമിലേക്ക് അമേരിക്കയെ കൂടുതൽ പ്രഷറിലേക്ക് കൊണ്ടുവന്നേക്കാം, പക്ഷേ ലോങ് ടേമിൽ ഗ്രോത്ത് എന്ന് പറയുന്നത് തന്നെയായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു വാദം. അതായത് ചെറിയ ഈ ഇനീഷ്യൽ സ്റ്റേജിൽ അമേരിക്കക്ക് ചില പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നേക്കാം, പക്ഷേ മുന്നോട്ട് പോകുന്ന സമയത്ത് അമേരിക്കൻ ഇൻഡസ്ട്രി, അമേരിക്കൻ നിർമ്മാതാക്കൾക്ക് അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സിന് കോമ്പറ്റീഷൻ വളരെ കുറവായിരിക്കും, പുറത്തുനിന്നുള്ള കാര്യങ്ങളൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ ബെറ്റർ പ്രൈസ് സെക്യൂർ ചെയ്യാനും ബെറ്റർ പ്രൊഡക്ഷൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു വാദം. ഏതായാലും മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്തിരിക്കുന്നത് നെഗറ്റീവാണ്.
അമേരിക്കയിൽ സ്റ്റാഗ്ഫ്ലേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ള വാദത്തിനോടാണ് ഇപ്പോഴുള്ള തീരുമാനങ്ങൾ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴുള്ള ആഭിമുഖ്യം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ മാർക്കറ്റിലേക്ക് വീണ്ടും നെഗറ്റിവിറ്റി വന്നത്. ട്രംപിനെതിരെയും അതുപോലെ തന്നെ ഈ ഒരു ഇന്റർവ്യൂ വളരെ നെഗറ്റീവായിട്ട് ഇന്ത്യൻ മാർക്കറ്റ് അടക്കം എടുത്തു എന്ന് വേണം പറയാൻ. ഇന്ത്യക്കെതിരെ ഇപ്പോഴും ആ ട്രംപിന് ഒരു ചെറിയ നീരസമുണ്ട് എന്നുള്ള ഒരു തന്നെയാണ്. അപ്പോൾ ഏത് സമയവും ട്രംപ് വീണ്ടും ഇന്ത്യക്കെതിരെ തിരിഞ്ഞേക്കാം എന്നുള്ളൊരു ഭയവും നമുക്ക് വന്നിട്ടുണ്ട്. ഏതായാലും മാർക്കറ്റ് ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് നെഗറ്റീവാണ്. ഇന്നും ചിലപ്പോൾ നമുക്കൊരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് ഓപ്പണിംഗ് വന്നേക്കാം. നമ്മളെ സംബന്ധിച്ചിട്ട് ഇപ്പോഴും ലെവലുകൾ വളരെ ഇൻടാക്റ്റ് ആണ്. ഇരുപത്തി മൂവായിരത്തിന് മുകളിൽ അല്ലെങ്കിൽ ഇരുപത്തി മൂവായിരത്തി അൻപതിന് മുകളിൽ ഇരുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് ഇരുന്നൂറ് വരെയുള്ള ലെവലുകളാണ് വളരെ ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ടുള്ളത്. കാരണം കഴിഞ്ഞൊരു പതിനൊന്ന് ദിവസത്തെ ട്രേഡിംഗ് ദിവസം എടുക്കുന്ന സമയത്ത് ഒരു ദിവസം മാത്രമാണ് നമുക്കൊരു മുപ്പത് നാൽപ്പത് പോയിന്റ് ഒരു അപ്സൈഡ് കിട്ടിയത്. ബാക്കിയുള്ള എല്ലാ ദിവസവും നാൽപ്പതും അമ്പതും പോയിന്റ് നെഗറ്റീവാണ്. നമ്മൾ ഇരുപത്തി മൂവായിരത്തിന് മുകളിലും പോകുന്നില്ല, ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറിന് താഴെയും വരുന്നില്ല. സോ ഒരു രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. മാർക്കറ്റ് ഒരു ബിഗ് മൂവ്, അത് അപ്സൈഡോ ഡൗൺ സൈഡോ ആയിരിക്കാം. അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന സമയങ്ങൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു കാണാറുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് എന്ന് പറയുന്നത് നമ്മൾ നാലോ അഞ്ചോ പ്രാവശ്യം ഒരു ബോട്ടം എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തോടു കൂടി അല്ലെങ്കിൽ ഇന്നോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോട് കൂടിയോ വീക്ക്ലി എക്സ്പയറിയോട് കൂടിയോ ഒരു ലാർജർ മൂവിനുള്ള സാധ്യത നമുക്ക് കാണുന്നു. അപ്സൈഡ് ഒരു പൊട്ടൻഷ്യൽ റാലി എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് അല്ലെങ്കിൽ ഇരുന്നൂറിന് മുകളിലുള്ള ക്ലോസിങ്ങിൽ മാത്രമാണുള്ളത്. സോ അതിലേക്ക് എത്തിപ്പെടുമോ അതോ വീണ്ടും നമ്മൾ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഗ്രേപ്പ് ഗ്രിപ്പ് പോയിന്റ് ക്രോസ് ചെയ്യുമെന്നുള്ളതാണ്. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറിന് താഴെ വീണ്ടും ഒരു നെഗറ്റീവ് സെല്ലിങ്ങിനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. ഇതാണ് ഇൻഡെക്സ് ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇനി സ്റ്റോക്ക് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പോകുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് നിങ്ങൾക്ക് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ഞാൻ തന്നെ മാനേജ് ചെയ്യുന്ന Swing is king എന്ന് പറയുന്ന ടെലിഗ്രാം ചാനലുണ്ട്. അതിൽ വളരെ ചെറിയൊരു ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അവിടെ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് സ്വിംഗ് സജഷൻസ്, ഓപ്ഷൻസ്, കോൾസ് അതൊക്കെ മാർക്കറ്റിൻ്റെ കൺവീനിയൻസിനനുസരിച്ച് ലഭിക്കുന്നതാണ്. അതേസമയം നമ്മൾ ഞാൻ തന്നെ ഭാഗമായിട്ടുള്ള Market Magnet എന്ന് പറയുന്ന റിസർച്ച് അനലിസ്റ്റ് ഫേം ഉണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിലേക്ക് കൊടുത്തേക്കാം, ടെലിഗ്രാം ചാനലൊക്കെ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മൾ ഇന്നലെ രണ്ട് Swing is കിങ്ങിൽ രണ്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുകയുണ്ടായി. താജ് ജി വി കെ ഏകദേശം മുപ്പത് ശതമാനത്തോളം പ്രോഫിറ്റ് നമ്മളൊരു പതിന ഫെബ്രുവരി മൂന്നിന് ഞാൻ പറഞ്ഞതായിരുന്നു. താജ് ജി വി കെ മുന്നൂറ്റി എഴുപത്തി അഞ്ച് നിലവാരത്തിൽ നമ്മളിത് നാനൂറ്റി അറുപത് നാനൂറ്റി തൊണ്ണൂറ് വരെ വരികയുണ്ടായി. ചില ഒരു ചെറിയ ദിവസം കൊണ്ട് തന്നെ നല്ല മുപ്പത് ശതമാനത്തിന് മുകളിൽ പ്രോഫിറ്റ് വന്നു. അതുപോലെ തന്നെ സൽച്ചാർ എഞ്ചിനീയർ ഇലക്ട്രോണിക്സും നമ്മൾ തൊള്ളായിരം തൊള്ളായിരത്തി ഇരുപത് റേഞ്ചിൽ വന്നതാണ്. അത് ഇന്നലെ ആയിരത്തി ഇരുപതായിരുന്നു നമ്മുടെ ടാർഗറ്റ്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ആയിരത്തി പത്തൊൻപത് തൊണ്ണൂറ്റഞ്ച് വരെ വരികയുണ്ടായി. അതുപോലെ നമ്മൾ ഇന്നലെ വേറൊരു സ്വിംഗ് ട്രേഡ് കൊടുത്തു, അതിലും നമുക്ക് പ്രോഫിറ്റിലേക്ക് വരാൻ സാധിച്ചു. സോ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്ക് റിസർച്ച് അഡ്വൈസറുകൾക്കായിട്ട് നിങ്ങൾക്ക് Swing is കിങ്ങിലോ മാർക്കറ്റ് മാഗ്നറ്റിലോ ഒക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം മറ്റൊരു അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് ഇന്ന് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ഇതൊന്നിന് ഇന്നലെ വന്നിരിക്കുന്ന റിപ്പ് ഇന്നലെ വന്നിരിക്കുന്നത് Q three result C I E automotive ആയിരുന്നു. ഒമ്പത് ശതമാനത്തിന്റെ പ്രോഫിറ്റ് അപ്സൈഡാണ് കാണിച്ചിരിക്കുന്നത്. അതേസമയം ഇയർ ഓൺ ഇയറിൽ ഒമ്പത് ശതമാനം അപ്സൈഡും ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ അഞ്ച് ശതമാനത്തിന്റെ കുറവാണ് കാണിച്ചിരിക്കുന്നത്. റവന്യൂവിലും ആറ് ശതമാനത്തിന്റെ കുറവാണ് ഇയർ ഓൺ ഇയറിൽ. ക്വാർട്ടർ ഓൺ ക്വാർട്ടറും വൺ വൺ പെർസെൻറ്റേജിന്റെ കുറവാണ്. മാർജിൻ നോക്കിക്കഴിഞ്ഞാലും പതിനാല് പോയിന്റ് ആറ് ഉണ്ടായിരുന്നു, ഇപ്പോൾ പതിനാല് പോയിന്റ് ഒന്ന് നാലായിരുന്നു. ഏഴ് രൂപ ഡിവിഡൻഡ് കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എൻ എച്ച് പി സിയുടെ ഒരു റിസർച്ച് റിപ്പോർട്ടാണ്. സി എൽ എസ് എ ആണ് എൻ എച്ച് പി സിയുടെ മുകളിൽ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു ഷെയർ ഇപ്പോൾ എഴുപത് എഴുപത്തിയഞ്ച് രൂപ നിലവാരത്തിലാണ്. ഇന്നലെ നല്ല രീതിയിലൊരു മൂവ് ഉണ്ടായിരുന്നു. ഈ സ്റ്റോക്കിൽ എൻ എച്ച് പി സിയുടെ ടാർഗറ്റ് നാല് വർഷം കൊണ്ട് ഏകദേശം ഇരുന്നൂറിന് മുകളിൽ പോകുമെന്നാണ് സി എൽ എസ് എ അവകാശപ്പെട്ടിരിക്കുന്നത്. ഇതിന് കാരണമായിട്ട് പറയുന്നത് നാഷണൽ ഹൈഡ്രോ പവർ കോർപ്പറേഷനാണ്. ഇന്ത്യയിലെ ഹൈഡ്രോ പവർ പ്രൊജക്റ്റുകളിൽ ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം പങ്കാളിത്തമുള്ള ഒരു കമ്പനിയായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. അതേപോലെ അറുപത്തേഴ് ശതമാനം ഈ കൺസ്ട്രക്റ്റീവ് അണ്ടർ കൺസ്ട്രക്ഷൻ ആയിട്ടുള്ള അറുപത്തേഴ് ശതമാനം പ്രൊജക്റ്റുകളിൽ അറുപത്തേഴ് ശതമാനം ഹോൾഡിങ്സ് ഈ കമ്പനിക്കുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ട് അത് അത് രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും ഇവർ റിന്യൂവബിൾ എനർജി പാർട്ട് ലിസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകളും കാണുന്നു. അങ്ങനെ പല കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും എൻ എച്ച് പി സിക്ക് സി എൽ എസ് എ ഒരു ഡബിൾ ടാർഗറ്റ് നാല് വർഷം കൊണ്ട് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വാർത്ത. പിന്നെ എൽ ഐ സി നമുക്കെല്ലാവരും ഇൻവെസ്റ്റേഴ്സും ഒക്കെ തന്നെ നഷ്ടത്തിലാണ്, പോർട്ട്ഫോളിയോ ഒക്കെ റെഡായിരിക്കുകയാണ്. സോ ഏറ്റവും വലിയ ഇൻവെസ്റ്റർ ആയിട്ടുള്ള ഇന്ത്യയിലെ one of the best investor എന്ന് പറയുന്നത് എൽ ഐ സി ആണ്. എൽ ഐ സിയുടെ പോർട്ട്ഫോളിയോയും ചുവന്ന് തൊടുത്തിരിക്കുകയാണ്. എൽ ഐ സിയുടെ പോർട്ട്ഫോളിയോ ക്യൂ ത്രീയിൽ ഏകദേശം പതിനാല് പോയിന്റ് ഏഴ് മൂന്ന് ലക്ഷം കോടി രൂപയുടേതായിരുന്നു. അത് ഈ ജനുവരി ഒന്ന് മുതൽ ഫെബ്രുവരി ഫെബ്രുവരി പത്തൊൻപത് വരെയുള്ള കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് പതിനാല് പോയിന്റ് പതിനാല് പോയിന്റ് ഏഴ് മൂന്ന് ലക്ഷം ഉണ്ടായിരുന്ന പതിനാല് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം കോടി രൂപയുണ്ടായിരുന്ന പോർട്ട്ഫോളിയോ പതിമൂന്ന് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപയായിട്ട് കുറഞ്ഞിരിക്കുന്നു. അതായത് എൺപത്തിനാലായിരം കോടി രൂപയുടെ കുറവാണ് ജനു ജനുവരി മുതൽ ഫെബ്രുവരി പത്തൊൻപത് രൂപ മാത്രം എൽ ഐ സിയുടെ പോർട്ട്ഫോളിയോയിൽ വന്നിരിക്കുന്നത്. വലിയ ഇൻവെസ്റ്റേഴ്സിന് വലിയ നഷ്ടം, ചെറിയ ഇൻവെസ്റ്റേഴ്സിന് ചെറിയ നഷ്ടം എന്ന രീതിയിൽ തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട എൽ ഐ സിക്ക് നഷ്ടം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന ഓഹരികൾ ഒന്ന് ഫിനാൻഷ്യൽ സെക്ടറിൽ നിന്ന് തന്നെയാണ്. അതിൽ പതിനെട്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ നഷ്ടമാണ് എൽ ഐ സിക്ക് വന്നിരിക്കുന്നത്. ഇൻഫ്രാ സ്റ്റോക്കുകളിൽ നിന്നും എട്ടായിരത്തി മുന്നൂറ് കോടി രൂപയുടെ പവർ ജനറേഷൻ കമ്പനികളിൽ നിന്നും ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയും നഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഫാർമ കമ്പനികളിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപ നഷ്ടം വന്നിട്ടുണ്ട്. ഇനി ഷെയർ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നഷ്ടമുണ്ടാക്കിയ ഷെയറുകൾ നോക്കിക്കഴിഞ്ഞാലും I T C I T സിയിൽ നിന്ന് മാത്രം പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ നഷ്ടമാണ് എൽ ഐ സിയുടെ പോർട്ട്ഫോളിയോയിലേക്ക് വന്നിരിക്കുന്നത്. എൽ എൻ ടിയിൽ നിന്നും ആറായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് കോടി രൂപയുടെയും എസ് ബി ഐയിൽ നിന്നും അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപ, ടി സി എസിൽ നിന്നും മൂവായിരത്തി തൊള്ളായിരത്തി പതിനാല് കോടി രൂപ, ജിയോ ഫിനാൻസിൽ നിന്നും മൂവായിരത്തി മുപ്പത് കോടി രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട്. അതേസമയം നേട്ടമുണ്ടാക്കിയ ഓഹരികളും എൽ ഐ സിയുടെ പോർട്ട്ഫോളിയോയിലുണ്ട്. അതിൽ ബജാജ് ഫിനാൻസ് വരുന്നുണ്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി നാല് കോടി രൂപ. അതുപോലെ തന്നെ മാരുതി മാരുതിയിലും ലാഭമായിരുന്നു. അതുപോലെ തന്നെ ബജാജ് ഫിനാൻസ്, എയർടെൽ പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ അവർക്ക് ലാഭവും വന്നിട്ടുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി ഏഴ് കോടി രൂപയുടെ ലാഭം കൊടാക് മഹീന്ദ്ര ബാങ്കിൽ നിന്ന് വന്നിരിക്കുന്നു. സോ വലിയ ഇൻവെസ്റ്റേഴ്സ് ആയിട്ടുള്ള എൽ ഐ സി പോലുള്ള കമ്പനികൾക്ക് വലിയ രീതിയിലുള്ള നഷ്ടമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഇന്നലെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, സി ഡി എസ് എല്ലും എൻ എസ് ഡി എല്ലും കൂടി ഒരു യൂണിഫൈഡ് ഇൻവെസ്റ്റർ ആപ്പ് ഫീച്ചർ ഒരു പുറത്തിറക്കിയിരിക്കുന്നു. അതിൽ നമുക്ക് ഇപ്പോൾ ഏത് demat account N S D എല്ലും സി ഡി എസ് എല്ലും ഉണ്ടായാൽ പോലും നമുക്ക് എല്ലാം കൂടി ഒരു സ്ക്രീനിൽ കാണുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. സോ ഇൻവെസ്റ്റേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് അത് വന്നിരിക്കുന്നത്. അതുപോലെ എൻ ടി പി സിയുടെ green energy wing N T P C green energy Bharat light and പവറുമായിട്ട് ഒരു എം ഒ യുവിൽ സൈൻ ചെയ്തിരിക്കുന്നു. ഇത് ഗ്രീൻ എനർജി ഒബ്ജക്റ്റീവ്സ് കുറച്ചുകൂടി ഫാസ്റ്റർ ചെയ്യാനും കാർബൺ ന്യൂട്രൽ എക്കോണമി ഡെവലപ്പ് ചെയ്യാനുള്ള പദ്ധതികളാണുള്ളത്. ഇവർ രണ്ടുപേരും കൂടി ഗ്രീൻ ഹൈഡ്രജൻ പ്രൊജക്റ്റുകളും ടേക്ക് ഓഫ് ചെയ്യുന്നുണ്ട്. സോ ഏതായാലും അടുത്ത തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഗ്രീൻ ഹൈഡ്രജൻ പ്രൊജക്റ്റുകൾ തുടങ്ങുമെന്നുള്ളതാണ് ഈ ഒരു ടൈഅപ്പോട് കൂടി N T P C green എനർജിയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന കാര്യങ്ങൾ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഡിസ്ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ, അതായത് ഗവൺമെന്റിന്റെ കയ്യിലുള്ള പി എസ് യു സ്റ്റോക്കുകളിലുള്ള ഓഹരി വിൽപ്പന നടക്കാൻ സാധ്യതയുണ്ടെന്നാണ്. അഞ്ച് മുതൽ ആറ് വരെ പബ്ലിക് സെക്ടർ യൂണിറ്റുകളുടെ ഓഹരി വിറ്റഴിക്കലാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ സാധ്യത എന്നാണ് ഇപ്പോൾ അറിയുന്നത്. എല്ലാം തന്നെ ഓഫർ ഫോർ സെയിൽ പ്രോസസ്സിങ്ങിലായിരിക്കും ഡിസ്ഇൻവെസ്റ്റ്മെന്റ്. സ്റ്റോക്ക് മാർക്കറ്റ് കണ്ടീഷൻസ് കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഈ ഒരു സെല്ലിംഗ് ഉണ്ടാവുക എന്നുള്ളതാണ്. സോ ഏതായാലും പി എസ് യു സെഗ്മെന്റ് ആയിട്ടുള്ള power, oil oil and gas, defence സെക്ടറുകളിൽ നിന്ന് നമുക്ക് ഒ എഫ് എസുകൾ പ്രതീക്ഷിക്കാം. ഏതായാലും ഈ ഒരു ലിസ്റ്റിംഗ് പ്രത്യേകിച്ചും വാല്യൂ അസറ്റ് ക്രിയേഷനും അതുപോലെ തന്നെ വാല്യൂ അൺലോക്കിങ്ങും ഒക്കെ തന്നെയായിരിക്കാം ഉദ്ദേശം. I D B ഐയുടെ ഡിസ്ഇൻവെസ്റ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കൂടുതൽ സാധ്യതകൾ കാണുന്നു എന്നുള്ളത് തന്നെയാണ്. സോ നമുക്ക് ഇന്നലെ അറിയാം, ട്രംപിന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന പ്രസ്താവന ഓട്ടോമൊബൈൽ അടക്കമുള്ള സെക്ടറുകളിൽ റെസിപ്രോക്കൽ താരിഫ് എന്നുള്ളതാണ്. അതായത് നമ്മൾ എത്ര താരിഫ് അവരുടെ പ്രൊഡക്റ്റുകൾക്ക് അടിക്കുന്നോ അതേ താരിഫ് തന്നെയാണ് അവർ നമ്മളുടെ പ്രൊഡക്റ്റുകൾക്കും അടിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഓട്ടോ ഇൻഡസ്ട്രിയുടെ ഇമ്പോർട്ടിനൊക്കെ ഏകദേശം നൂറ് ശതമാനം താരിഫാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അവരും നൂറ് ശതമാനം തീരുവ അടിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ബിഗ് നെഗറ്റീവായിട്ടാണ് ഇന്നലെ അത് ജെഫ്രി ഒരു ജെഫ്രീസ് ഒരു റിപ്പോർട്ട് വഴി പുറത്തുവിടുകയുണ്ടായി. നൊമൂറയുടെ റിപ്പോർട്ടും വരികയുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഗ്രോത്ത് ഔട്ട്ലുക്കിൽ നല്ല രീതിയിലുള്ള ബിലോ എസ്റ്റിമേഷൻ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗ്രോത്ത് ഓട്ടോ സെക്ടറിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വിചാരിക്കാം. ഏതായാലും ഒരു ഒരു അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള ഒരു ഓപ്പണിംഗ് ആയിരിക്കില്ല. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ക്ലൂ അല്ലെങ്കിൽ ഒരു ട്രിഗറിന് വേണ്ടി മാർക്കറ്റ് വെയിറ്റ് ചെയ്യാണ്. ഒരു പോസിറ്റീവ് ട്രിഗർ കൂടി വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഷോർട്ട് കവറിംഗ് റാലിയോ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അല്ലാത്തിടത്തോളം കാലം മാർക്കറ്റിലെ ഫ്ലാറ്റ് ടു നെഗറ്റീവ് ഔട്ട്ലുക്ക് തന്നെയാണ്, ബാരിഷ് ഔട്ട്ലുക്ക് തന്നെയാണ് ഉള്ളത്. സോ ഇന്നത്തെ ദിവസം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് വീക്ക്ലി ക്ലോസിംഗ് എങ്ങനെ ലഭിക്കുന്നു എന്നുള്ളത്. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപതിന് മുകളിലുള്ള ക്ലോസിംഗ് ആണ് നിഫ്റ്റിയിൽ നമുക്കൊരു പ്രതീക്ഷ നൽകുന്നത്. ഏതായാലും നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെയാവുന്നു. വീക്കിലി വീക്കിലി ക്ലോസിംഗ് ആണ്. അതുപോലെ തന്നെ രണ്ട് ദിവസം ഇനി വീക്കെൻഡിലെ ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ട്വീറ്റുകളും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും അദ്ദേഹത്തിന്റെ ഫംഗ്ഷനും വളരെ കാര്യമായിട്ടാണ് ഇപ്പോൾ മീഡിയാസ് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് രാത്രിയിലും ട്രംപിന്റെ ട്വീറ്റിനനുസരിച്ചിട്ട് മാർക്കറ്റിൽ വലിയ രീതിയിലുള്ള വൊളറ്റാലിറ്റി ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് ഈവൻ ഒരു പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെന്റ് ബാങ്കേഴ്സ് അടക്കം പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ ട്വീറ്റിനനുസരിച്ചിട്ട് മാർക്കറ്റിൽ വൊളറ്റാലിറ്റി കൂടുന്നു എന്നുള്ളത് തന്നെ. സോ ഏതായാലും നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുകയാണ് ട്രംപ്. നോക്കാം നമ്മുടെ മാർക്കറ്റിൽ എങ്ങനെയായിരിക്കും ഇതിന്റെ റിയാക്ഷൻസ് വരിക എന്നുള്ളത്. നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. നമ്മുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കും മറ്റുമായിട്ട് ഞാൻ നേരത്തെ ഉദ്ദേശിച്ച പോലെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ സോളിഡ് ആയിട്ടുള്ള റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള അഡ്വൈസറി സർവീസ് ലഭിക്കാൻ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുക. Okay, have a nice trading day. Thank you.